അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ആക്കിയിട്ട് ഒരുപാട് ആളുകൾ ഓരോ സ്വപ്ന വ്യാഖ്യാനവുമായി ചോദിച്ചിട്ടുണ്ട്. അതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് കാലക്രമേണ ഓരോന്നായിട്ട് അറിയിക്കാം. ഒരു വ്യാഖ്യാനം പറയാം. ഒരു പുരുഷൻ ഗർഭം ധരിക്കുന്നതായും പ്രസവിക്കുന്നതായുമൊക്കെ സ്വപ്നം കാണുന്നതായി ഒരാൾ ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു പുരുഷൻ പ്രസവിക്കുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ അതിന്റെ വ്യാഖ്യാനം മഹാനായ അബ്ദുൽ ഗനി നാബൽസി റഹിമഹുമുള്ള പറയുന്നുണ്ട്. നിയമവിരുദ്ധമായ ഒരു പ്രവണതയാണല്ലോ, അതുകൊണ്ട് തന്നെ ദീനിന് യോജിക്കാത്ത അരുതായ്മ പ്രവർത്തനങ്ങളൊക്കെ അവന്റെ ജീവിതത്തിലുണ്ടാകും എന്നൊക്കെയാണ് മഹാന്മാർ അറിയിക്കുന്നത്. സ്ത്രീ പ്രസവിക്കുന്നതായി കണ്ടതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പുരുഷനാണ് പ്രസവിക്കുന്നതായും ഗർഭം ധരിക്കുന്നതായൊക്കെ സ്വപ്നം കാണണമെങ്കിൽ അവന്റെ ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ നിന്നുള്ള പ്രവണതകളൊക്കെ മാറ്റങ്ങളുണ്ട്, അതിൽ പോരായ്മകളുണ്ട് എന്നൊക്കെയാണ് അറിയിക്കുന്നത്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.